Thank you. കാരണം എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഈ നിമിഷം നമ്മൾ ഒരു manjummel boys എന്ന് പറയുന്ന നല്ലൊരു മൂവി ഉണ്ടാക്കിയതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കൂട്ടായ്മയും ഈ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഇത്ര നാളും ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ ഒരു ഇത്ര നാളല്ല ഇത്ര നേരം എനിക്കിപ്പോൾ ഒരു ഭയങ്കര അടിപൊളി. Thank you so much നമ്മളെല്ലാവരും ഏറ്റെടുത്തതിൽ. അപ്പം എന്താ പറയണ്ടേ?
നീ ഇപ്പോ സുഷിൻ രണ്ട് വാക്ക് പറയും. പടം ഇറങ്ങിയ സീൻ മാറ്റം എന്ന് പറഞ്ഞ ആളല്ലേ, സീൻ മാറ്റി.
ഞാൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാത്രി. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എന്താ പറയാ, മറ്റേ ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പടത്തിന്റെ ഡൈനാമിക് പറയുന്നത് ഇങ്ങനെ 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 ഇങ്ങനെയാണ്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാർ റെസ്പോണ്ട് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് നോക്കി ആൾക്കാർ എങ്ങനെയാണ് ഇത് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പം സീറ്റിന്റെ ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ നഖം കടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ആൾക്കാർ ടെൻഷൻ അടിച്ച് മരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇമോഷൻ, ഞാനും കുറച്ച് കരഞ്ഞു സത്യം പറഞ്ഞാൽ. ആൾക്കാരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടപ്പം ഭയങ്കര ഇമോഷണലായി. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്കി എല്ലാവരും സംസാരിക്കാൻ ഭയങ്കര ബേസ്
അവസാനം പറഞ്ഞ്
ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെ തന്നതാ.
ആദ്യം വന്നവർക്ക് ഇത്രയും ക്യാമറകൾ, ഇത്രയും ആൾക്കാർ, അതിനാദ്യം വലിയൊരു നന്ദി. It's very overwhelming. Thank you so much. ഇത്രയും ക്യാമറ ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ as a film maker I am very happy. And ആദ്യം നന്ദി ടു the whole crew. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞത് വലിയ ഒരു പരിപാടിയാവും. അതുകൊണ്ട് to the crew and the cast and the audience and above all that the real Manjummel Boys. അവരാണിതെല്ലാം. അവരില്ലെങ്കിൽ, അവരുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അവർ അനുഭവിച്ച കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പം first let's remember that and claps to that boys. Thank you. അടുത്തത് പടത്തിന്റെ അദൃശ്യ Unsung hero, unsung അല്ല, ഹീറോ.
Unsung hero.
ഇനി അനേകം കാര്യങ്ങൾ അജയനെ പറ്റി വരട്ടെ, ഞാൻ അജയനോട് സംസാരിക്കാം. ഇതില് ഇല്ല, let him talk.
പറയേണ്ടി വരും. വളരെ വിശേഷം.
ഹലോ, വളരെയധികം സന്തോഷമുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇത്രയധികം ക്യാമറകൾ ഒരുമിച്ച് കാണുന്നത്. കൊച്ചിയിലെ ഇത്രയും നമുക്ക് വളരെ സന്തോഷമായി. ഈ സിനിമയോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്. ഇത് വലിയൊരു സിനിമയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ എന്താണ് സുഷിൻ പറഞ്ഞത്. സുഷിൻ കുറെ പ്രാവശ്യമായിട്ട് കണ്ട ഒരു സിനിമയായിരിക്കും അതിപ്പോ നമ്മൾ എഡിറ്റിംഗ് ടേബിളിൽ മ്യൂസിക് ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ അത് ഞങ്ങളൊക്കെ അത്രയും ബുദ്ധിമുട്ടി ചെയ്തൊരു ഇതാണ്. പക്ഷെ ഭയങ്കര എൻജോയ് ചെയ്തൊരു വർക്കായിരുന്നു ശരിക്കും. നിങ്ങൾക്ക് ആ സിനിമ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും, അത്രയും ഹൈറ്റുള്ള ഒരു സ്ഥലം, നമ്മളത്രയും വലിയൊരു സ്ഥലം, അതിന്റെ കുഴികൾ, അങ്ങനെയൊക്കെ നമ്മൾ അത്രയും ചെയ്തെടുത്ത് നമ്മൾ അതിന്റെ റിയൽ ലൊക്കേഷനിൽ പോയി അത്രയും നമുക്ക് കുറേ കഷ്ടപ്പാടുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. പക്ഷെ അതൊക്കെ ഈ നമ്മൾ ഇങ്ങനൊരു സക്സസ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ആയിട്ടുള്ള സന്തോഷമാണ് നമുക്കുള്ളത്. ഈ സിനിമയോടൊപ്പം നിന്ന് ആ സിനിമയിൽ നമ്മുടെ പാർട്ടും കൂടി അതിൽ നിങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്ക് എനിക്കത് അത്ഭുതമായിരുന്നു. മറ്റേത് ആർട്ടേട്ടനെ അത് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ അത് ചെയ്തത് അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിടത്ത് നമ്മുടെ വിജയം ആരംഭിക്കുക. എന്തായാലും സന്തോഷം എല്ലാ ആളുകളെയും ഒരുമിച്ച്. മറ്റേത് നമ്മൾ സ്ക്രീനിൽ മാത്രമാണ് പിന്നെ ലോഗോ മാത്രം കാണുന്നത്, ഓൺലൈൻ സപ്പോർട്ടേഴ്സും അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു കാര്യം ആഡ് ചെയ്യാൻ, ഈ പടത്തിന്റെ ആർട്ട് കാരണം അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഏതാണ് ഇതെന്ന് മനസ്സിലാവില്ല ഇതില്. അതാണ് അജയേട്ട വിജയം. Thank you.
Hello, Thank you so much. ശരിക്കും സന്തോഷത്തെക്കാളുപരി വലിയൊരു പ്രൗഡ് മൊമെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. കാര്യം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു സിനിമ, ഇത്രയും ഒരു ഗംഭീര സിനിമ നമുക്ക് ചെയ്യാൻ പറ്റിയത് അതൊരു വലിയ പ്രൗഡ് മൊമെന്റ് നമ്മൾ നിൽക്കുന്നത്. സോ എന്തായാലും പടം, ഹലോ ഹലോ ഹലോ, പടം വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സോ പടം കാണാം. Thank you so much.